ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ കാർ ഡ്രൈവിങ്ങിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്, നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലമുണ്ട്. അതായത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. അതായത് നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടിക്കുമോ ഇടിക്കുമോ എന്നുള്ളൊരു പേടി, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റോഡിൽ വാഹനം പോകുന്നത് കറക്റ്റാണോ കറക്റ്റാണോ എന്നുള്ള ഒരു സംശയം, ഇതൊക്കെ പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ തുടക്കത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ ഒറ്റ കാരണങ്ങൾ അല്ലെങ്കിൽ ഈ കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും വാഹനം പല ആൾക്കാർക്കും തന്നെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യമില്ലായ്മ വരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് എങ്ങനെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യണമെന്നുള്ളത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുകയാണ്, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ വീഡിയോ നിങ്ങൾ പരമാവധി കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഫിയർ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് വീഡിയോ പ്രയോജനം ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പം വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോഴും ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്ന ഒരു പ്രശ്നം വരും. അതായത് വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്പീഡ് കൂടി പോകുന്ന ഒരു പ്രശ്നം, വണ്ടിയെ പെട്ടെന്ന് നേരെയാക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ഇതൊക്കെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്തും ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്തും പലർക്കും ഒരു പേടി വരാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആദ്യം തന്നെ വാഹനത്തിൻ്റെ ടയർ സ്ട്രെയിറ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ എൻ്റെ വാഹനത്തിൻ്റെ ടയർ സ്ട്രെയിറ്റ് ആണ്. ഓക്കെ, അപ്പോൾ അത് ഉറപ്പ് വരുത്താനായിട്ട് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ ഒന്ന് അനക്കുക. അനക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടതോ വലതോ പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനം ഒരു സൈഡിലേക്ക് മാറിപ്പോകുന്നു എന്ന് മനസ്സിലാക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, അതനുസരിച്ച് സ്റ്റിയറിംഗ് ആദ്യം നിങ്ങൾ അനക്കിക്കൊണ്ട് തന്നെ ഒന്ന് സ്റ്റിയറിംഗ് നേരെയാക്കുക. എന്നിട്ട് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് എടുക്കാതെ വാഹനം എടുക്കുന്ന സമയത്തൊരു ഒരു 3-4 തവണ നിർത്തി നിർത്തി എടുക്കുക. അപ്പം നമുക്ക് വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ആ ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും കൺട്രോളിങ് നമുക്ക് കറക്റ്റ് ആക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നൊന്ന് അയച്ച് വാഹനത്തെ മുന്നോട്ട് നീക്കി. വീണ്ടും ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ഒന്ന് സ്ലോ ചെയ്യുന്നു. വീണ്ടും ഇതുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ മുന്നോട്ട് നീക്കി. മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് ഇവിടെ ഞാൻ ക്ലച്ച് കൺട്രോൾ ചെയ്യുകയും, അതായത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്, ഇടത്തെ കാല് ക്ലച്ചിലും വെച്ചിട്ടുണ്ട്. എന്നിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് വന്ന് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഞാൻ യു ടേൺ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ വലത്തെ കാല് ബ്രേക്കിലും ഉണ്ട്, ഇടത്തെ കാല് ക്ലച്ചിലും ഉണ്ട്. എന്നിട്ട് ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുക്കാതെ തന്നെ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. എന്നിട്ട് ഇനി അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആക്കണം, വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തണം, സ്പീഡ് ഒരുപാട് കൂടാനും പാടില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് വേണം വാഹനം ഓടിക്കാൻ. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ വാഹനം റോഡിൻ്റെ ഇടത് കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഞാനിങ്ങനെ ചേർന്ന് വരുന്നു. സ്പീഡ് ഞാൻ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ ഇടതാണെന്ന് വാഹനം ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അതായത് ആ സമയം വരെ എൻ്റെ ഇടത്തേക്കാല് ക്ലച്ചിലുണ്ടായിരുന്നു. ക്ലച്ച് ചവിട്ടാനായിട്ട് നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇടത്തേക്കാല് ക്ലച്ച് ഞാൻ ജസ്റ്റ് വെച്ചാണ്. എന്നിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ഇട്ടു. ഇനി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു? എൻ്റെ കാല് ഇപ്പോൾ ആക്സിലറേറ്റർ പെഡലേ വരുന്നു. വീണ്ടും ഒരു ഇറക്കം വന്നപ്പോൾ എന്ത് ചെയ്തു? ബ്രേക്കിലേക്ക് കാല് വരുന്നു. ഇനി നമുക്ക് ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ തേർഡ് ഗിയർ കൊടുക്കാം. കൊടുക്കുമ്പോൾ സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. ഇതുപോലെ ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ക്ലച്ച് പിടിക്കുക. ഇതേ തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. മൂന്നാമത്തെ ഗിയറിൽ നമ്മളിതുകൊണ്ട് ഇതുപോലെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് സ്പീഡ് കൺട്രോൾ ചെയ്ത് ഇതിനെ നിങ്ങൾ മെയിൻ ഫോക്കസ് കൊടുക്കണം. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇറക്കത്ത് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ബാലൻസ് ചെയ്യണം. സ്ട്രെയിറ്റ് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് സ്പീഡ് കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കുറയ്ക്കുകയും ഒപ്പം തന്നെ ബ്രേക്ക് വന്ന് വാഹനം സ്ലോ ചെയ്യാനും ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഒരു ചെറിയ ഗട്ടർ വന്നപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് നേരത്തെ അഡ്വാൻസ് ഡൗൺ ചെയ്ത് ഗട്ടർ കയറി ഇറങ്ങി. അപ്പോൾ ഒരു ഗട്ടറോ അതുപോലെയുള്ള സിറ്റുവേഷനോ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ പോകരുത്. സെക്കൻഡ് ഗിയർ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ഇടണം. എന്നാലേ നമുക്ക് ആ റണ്ണിങ് നിലനിർത്തി ഗട്ടർ ഇറങ്ങി പോകാൻ കഴിയത്തുള്ളൂ. എന്നിട്ട് സ്പീഡ് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതുപോലെ വാഹനം ഓടിക്കുക. പിന്നെ പരമാവധി നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാൻ പറ്റുന്ന റോഡുകൾ നിങ്ങൾക്ക് തന്നെ പിടികിട്ടും. അതായത് നമുക്ക് ചെറിയ നിരപ്പോ അല്ലെ ചെറിയ ഇറക്കങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതുകൊണ്ട് ഇതുപോലെ നമുക്ക് തേർഡ് ഗിയർ ഇടാം. നല്ല സ്മൂത്തായിട്ട് വരുന്നു എന്ന് തോന്നിയാൽ തേർഡ് ഗിയർ നിങ്ങൾക്ക് സെക്കൻഡിൽ നിന്ന് ഉടൻ തന്നെ ഇടാം. വീണ്ടും ഗട്ടറോ ചെളിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയർ ഇടണം. ഇതുപോലെ സെക്കൻഡ് ഗിയറിലേക്ക് പതിയെ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ആ സ്പീഡ് തന്നെ ബാലൻസ് ചെയ്ത് നമുക്കിതുകൊണ്ട് ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ വാഹനം ഡ്രൈവ് ചെയ്യാം. വീണ്ടും റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആകുന്നു അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥ വരുന്നു, വളവിലൊന്നും തേർഡ് ഇടരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? റോഡിൽ നമ്മളിതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്ന് ഓടിച്ചു വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തേർഡ് ഗിയറിലേക്ക് ഇടാം. പിന്നെ പരമാവധി നല്ല സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് മാത്രം ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. ഇപ്പം ഞാനിവിടെ ഒരു കയറ്റം തേർഡിൽ ഇങ്ങനെ കയറി വരുന്നു. കയറ്റത്തിൻ്റെ അളവ് കൂടിയെന്ന് തോന്നിയാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തേർഡിനെ സെക്കൻഡിനെയും മനസ്സിലാക്കുക. ഓക്കെ, ഫോർത്ത് ഗിയർ പരമാവധി സ്ട്രെയിറ്റ് റോഡിൽ കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. കയറ്റം കൂടി ടേൺ ആയതുകൊണ്ട് അഡ്വാൻസ് ഫസ്റ്റ് കൊടുത്തിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഇടത്തെക്കാല് ക്ലച്ചിലും വെച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ ടേൺ എടുത്തു. എന്നിട്ട് ടേൺ എടുത്ത് നിരപ്പ് റോഡിൽ വന്നപ്പം ബ്രേക്കിലേക്ക് വന്നു. അതായത് നിങ്ങൾ ഇതെല്ലാം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമ്മളൊരു കയറ്റത്തോട് കൂടിയ ഒരു ടേൺ എടുത്തിട്ട് നമ്മൾ നിരപ്പായിട്ടുള്ള പ്രതലത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് നമ്മുടെ വണ്ടിയെ റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് ആക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ കുറച്ച് ധാരണകൾ നിങ്ങൾക്ക് ഐഡിയകൾ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ മെത്തേഡിൽ നിങ്ങൾ വാഹനം സ്ലോ ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഫിയർ, അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ആശങ്കകളൊക്കെ ഒരു പരിധിവരെ മാറ്റി ഡ്രൈവ് ചെയ്യാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. സ്പീഡ് കൺട്രോൾ ചെയ്യുക, എല്ലാ ഗിയറും ഇട്ട് ഓടിക്കുക, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമ്മൾ ഈ വീഡിയോകളൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലും കൂടെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേജിലൂടെ നമ്മുടെ വീഡിയോകൾ കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.